നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട പോലീസ് കാപ്പ ചുമത്തി ജില്ലയിൽ പ്രവേശന വിലക്കേർപ്പെടുത്തിയ പ്രതിയെ കാപ്പ നിയമലംഘനത്തിന് പോലീസ് അറസ്റ്റ് ചെയ്തു. അമരമ്പലം മാമ്പൊയിൽ സ്വദേശി നിധീഷിനെയാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം nilambur പോലീസും nilambur ഡാൻസാഫും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. വധശ്രമം, കഞ്ചാവ് വിൽപ്പന ഉൾപ്പെടെയുള്ള നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ നിധീഷിനെ ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തൃശൂർ റേഞ്ച് ഡിഐജി 6 മാസത്തേക്ക് malappuram ജില്ലയിൽ പ്രവേശിക്കുന്നത് വിലക്കിയിരുന്നു. ഗുണ്ട ലഹരി മാഫിയ സംഘങ്ങൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ആഗിന്റെ ഭാഗമായി ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ nilambur ടൗണിൽ നടത്തിയ പരിശോധനയിലാണ് ഇയാളെ പിടികൂടിയത്. പ്രതിയെ nilambur കോടതിയിൽ ഹാജരാക്കി. SI C Girish Kumar, DANSAF അംഗങ്ങളായ സുനിൽ NP, Abhilash Kaippini, Ashif Ali, T Nibindas, Jio Jacob എന്നിവരും ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.
SS Gold, pure gold. SS Group, Nilambur.